പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും.
ഇത്രയും വിവരം കെട്ട ആൾക്കാരാണ് നമ്മുടെയൊക്കെ സമൂഹത്തിൽ ജീവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എന്തോ പറയണ്ടേ, പുച്ഛം തോന്നുന്നു. ഈ നാറിയൊക്കെ എവിടുന്ന് വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും മരണപ്പെടണമെന്ന്, മോഹൻലാലും മോഹൻലാലിന്റെ കുടുംബവും നല്ല രീതിയിൽ പോകണമെന്ന്, ഇവരൊക്കെ ഇവനൊക്കെ ശരിക്കുള്ള അന്തമാണ്. ഇവനൊക്കെ ഇവനൊക്കെ തലയ്ക്ക് വല്ലതും കണ്ട അസുഖം കണ്ടാന്ന് എനിക്ക് തോന്നുന്നത്. ഇതൊരു ചാനലിൽ വന്ന ഇന്റർവ്യൂ ആണ്. ഇതിപ്പോ രണ്ട് ദിവസം ആയതേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇത് ഈ ചാനലിന്റെ ലിങ്ക് ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഇട്ടേക്കാം. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഒരു വിവരമില്ലാത്തവന്മാരാണ് ഈ ഫാൻസും തേങ്ങയെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പുറകെ നടക്കുന്നവന്മാരുണ്ടല്ലോ. ഈ ഇതിന്റെയൊക്കെ പേരിൽ ഓരോരുത്തർ ചത്തൊടുങ്ങണം, ഇങ്ങനെ ഒടുങ്ങണം എന്ന്. ഇടയിൽ ഫാൻസൊക്കെ ആയിരിക്കും, സ്നേഹിക്കുന്നതൊക്കെ ഇഷ്ടം. അപ്പം ഈ പറയുന്ന രീതി നമുക്കായാലും എനിക്കായാലും പേഴ്സണൽ ഫേവറേറ്റ്സ് ആയിട്ടുള്ള ആക്ടേഴ്സൊക്കെ ഉണ്ട് എന്നും പറഞ്ഞിട്ട് വേറൊരാളുടെ കുടുംബം തകർന്നു പോകണം ചാവണമെന്നൊന്നും നമ്മളാരും പറയാറൊന്നുമില്ല. അപ്പൊ എന്താണ് ഇവൻ പറഞ്ഞതെന്ന് കേട്ടു നോക്കാം. ശരിക്കും അങ്ങനെ അല്ലായിരുന്നു അതിനകത്തുള്ള മറുപടി ചോദിക്കേണ്ടത്. നിനക്ക് മാനസികമായിട്ട് വല്ല അസുഖം ഉണ്ടോന്നായിരുന്നു ചോദിക്കേണ്ടത്. അതായിരുന്നു ശരിക്കും ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ, അതായിരുന്നു. അതോ ഇവൻ വല്ല വെള്ളം അടിച്ചിട്ടാണോ ബോധമില്ലെന്നൊന്നും എനിക്കറിയത്തില്ല. കാര്യം അത് ഇപ്പൊ ഈ കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട് ഈ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് പലതും പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല ഇയാളെ കണ്ടിട്ട് എനിക്കെന്തോ മാനസികമായിട്ട് അസുഖമുണ്ട്, അല്ലാതെ ഇങ്ങനെ പറയാനായിട്ട് ഒരിക്കലും ചാൻസ് ഇല്ല.
അഹങ്കാരം ഒരിക്കലും വെച്ചുറപ്പിക്കില്ല.
അല്ല, കേരളത്തിൽ നമ്മൾ മൊത്തത്തിൽ ജനാധിപത്യപരമായിട്ട് നോക്കുമ്പോ കേരളം.
അല്ല, ജനാധിപത്യം നമ്മ നോക്കണ്ട, നമ്മ മോട്ട നമ്മുടെ ന്യായപരമായിട്ടുള്ള ഇതാണ്. മോഹൻലാൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതാണ് ഇത് ഉറപ്പായിട്ടും കേട്ടോ.
ഇപ്പം വെള്ളം അടിച്ച് ഇവന് യാതൊരു ബോധമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് ഒരു കാര്യം. കാര്യം ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക, മോഹൻലാലും മമ്മൂട്ടി അവർ ഉയരങ്ങളിലെത്തിക്കെത്തട്ടെ, അവർ രണ്ടുപേരും മരണപ്പെടുന്നേ പറയുമ്പം സി അവരൊന്നും ഇല്ലെങ്കിലും അവരൊരു മനുഷ്യരാടേ. അവർ ഈ പറയുന്ന ഈ ആക്ടിങ് കാര്യങ്ങളും ഇതെല്ലാം വിടും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. കാരണം അവർക്ക് പ്രത്യേക പിന്നെ അവർക്ക് നമ്മളെക്കാട്ടി ഇത്രയും കൂടെ പോപ്പുലറാണ് കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ഇത്രയും വിവരക്കെട്ട ആൾക്കാർ ഇങ്ങനെയൊക്കെ കിടന്ന് വിളിച്ച് പറയുമ്പോൾ അവർക്കും മനസ്സിൽ പലതും വിഷമവും കാര്യങ്ങളൊക്കെ തോന്നും. അവരുടെ ഫാമിലി ഇതൊക്കെ കേട്ടോണ്ടിരിക്കുമല്ലേ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇതുപോലൊരു നാറി ഇങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ വിളിച്ച് പറയുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്ക്, എന്തുമാത്രം വിഷമം അവർക്ക് പേഴ്സണലി ഹേർട്ട് ചെയ്യുന്നെന്ന്. ഇത്രയും ബുദ്ധിയില്ലാത്ത ആൾക്കാരുണ്ടോ എന്ന് ആലോചിക്കുമ്പോൾ ഇതൊക്കെ റിയൽ അന്തമാണ്. ആരാധന തലയ്ക്ക് പിടിച്ച് നടക്കുക, അല്ലെങ്കിൽ ഈ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംതിങ് ഇന്റൻഷൻ ആയിരിക്കും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പോക്കൃത്തരം ഒരിക്കലും ആരും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കത്തില്ല. ഈ സംഭവം എന്തായാലും രണ്ടു ദിവസം ഇത് അധികം ആരും കണ്ടിട്ടില്ലാത്തൊരു കേസാണിത്.
എനിക്ക് തോന്നുന്നു ആ ചാനലിൽ സബൊക്കെ കുറവാണ് അത്യാവശ്യം. അപ്പം എന്തായാലും ഈ സാധനം ഇപ്പൊ ആൾക്കാരുടെ ഇടയിലോട്ട് എത്തി വരുന്നതേ ഉള്ളൂ കുറച്ച് എന്തായാലും ആയിട്ട്. എന്ന് ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവനൊക്കെ എന്താ വേണ്ടതെന്ന് ആലോചിച്ച് നോക്ക്. വന്നിരുന്ന് ഞെളിഞ്ഞിരുന്നങ്ങ് പറയുക. ഏഹ് ഇവനൊക്കെയാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ ശാപം. ഈ ഫാൻസിന്റെ പേര് പറഞ്ഞിട്ട് തമ്മി തല്ലുക, ഇങ്ങനെ അടിയുണ്ടാക്കുക, ഒരു വേറെ ആൾക്കാർ മരണപ്പെടുന്നു പറയുക, മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ മകൻ ദുൽഖറിനെല്ലാം മരണപ്പെടട്ടെ, ബാക്കിയുള്ളവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഐശ്വര്യത്തോടെ ജീവിക്കട്ടെ മോഹൻലാലിൻ്റെയൊക്കെ. മോഹൻലാൽ എങ്ങാനും സത്യം പറയുന്നത് കേട്ട് ഇവനെ ചെവുക്കുറ്റി അടിച്ച് പൊട്ടിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. കാര്യം ഇങ്ങനെ തന്നെ ചെയ്യണം ഇത്. കാര്യം ഇത്രയും വിവരമില്ലാത്തവന്മാർ നമ്മുടെ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടെന്ന് ആലോചിക്കുമ്പോൾ നിങ്ങളത് മനസ്സിലാക്കി നോക്കുക. ഓക്കെ, അപ്പൊ ഇതിനെയൊക്കെ പറ്റിയിട്ടുള്ള നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.